രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യാ കപ്പ് ഫൈനലിൽ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം നടക്കാനിരിക്കെ പാകിസ്ഥാൻ പേസർമാർക്ക് ഉപദേശവുമായി മുൻ പാകിസ്ഥാൻ പേസർ ഷോയിബ് അക്തർ. ടൂർണമെന്റിലെ ഫേവറേറ്റുകൾ ഇന്ത്യയാണെങ്കിലും പാകിസ്ഥാൻ ഉറച്ച മനോഭാവത്തോടെ ശ്രമിച്ചാൽ വിജയം കൂടെ വരുമെന്നാണ് അക്തർ വ്യക്തമാക്കിയത്. ഇന്ത്യൻ കളിക്കാർക്ക് ചുറ്റുമുള്ള ഒരു ഓറ അത് മാറ്റിവെക്കൂ, അത് തകർക്കാനായാണ് ശ്രമിക്കേണ്ടത്. ബംഗ്ലാദേശിനെതിരെ നിങ്ങൾ എന്ത് മൈൻഡ് സെറ്റിലാണോ കളിച്ചത് അതാണ് ആവശ്യമായിട്ടുള്ളത്. നിങ്ങൾ ഇരുപത് ഓവർ എറിയേണ്ടതില്ല, വിക്കറ്റുകൾ നേടാനായി ശ്രമിക്കൂ. ഗെയിം ഓൺ ഹേ ഷോയിൽ റിപ്പീറ്റ് ഗെയിം ഓൺ ഹേ ഷോയിൽ അക്തർ പറഞ്ഞു. എൻ്റെ വാക്കുകൾ നിങ്ങൾ ഓർത്തുവെക്കുക. ആദ്യ രണ്ട് ഓവറിനുള്ളിൽ തന്നെ അഭിഷേക് ശർമ്മയെ പുറത്താക്കാനായാൽ ഇന്ത്യ സമ്മർദ്ദത്തിലാകും. പാകിസ്ഥാന്റെ ആദ്യ ശ്രദ്ധ ആ കാര്യത്തിലായിരിക്കണം. അങ്ങനെ സംഭവിച്ചാൽ വിജയം സ്വന്തമാക്കാൻ പാകിസ്ഥാനാകും, അക്തർ പറഞ്ഞു.